ഗുരുതരമായ ക്രിമിനൽ ആരോപണങ്ങൾ നേരിടുമ്പോൾ അറസ്റ്റ് ഒഴിവാക്കി കേസിന്റെ നിയമപരവും രാഷ്ട്രീയപരവുമായ ഗതി നിയന്ത്രിക്കാനുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആദ്യത്തെ നിർണായകമായ നീക്കമാണ് ഇന്ന് നടന്നത്. മുൻകൂർ ജാമ്യാപേക്ഷ എന്നത് കേവലം പോലീസ് കസ്റ്റഡിയിൽ നിന്നുള്ള ഒരു നിയമപരമായ സംരക്ഷണം മാത്രമല്ല, പോലീസിന്റെ ഔദ്യോഗിക ഭാഷ്യത്തിന് ബദലായി ആരോപണങ്ങളെക്കുറിച്ചുള്ള തന്റെ പ്രതിബദ്ധത പൊതുസമൂഹത്തിനും കോടതിക്കും മുന്നിൽ ആദ്യമായി അവതരിപ്പിക്കാനുള്ള ഒരു രാഷ്ട്രീയ വേദി കൂടിയാണ്. അല്പസമയം മുമ്പാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. ഈ ഹർജി കോടതി നാളെ പരിഗണിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജാമ്യാപേക്ഷയിലെ പ്രധാന ആവശ്യങ്ങൾ തനിക്ക് മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്നും ജാമ്യാപേക്ഷയിൽ കോടതി അന്തിമ തീരുമാനമെടുക്കുന്നതുവരെ തന്റെ അറസ്റ്റ് തടയണമെന്നുമാണ്. മുൻകൂർ ജാമ്യാപേക്ഷകൻ ആദ്യം സെഷൻസ് കോടതിയാണ് പരിഗണിക്കേണ്ടതെന്ന സുപ്രീം കോടതിയുടെ മുൻകാല വിധി നിലവിലുള്ളതിനാലാണ് ലഭിച്ച നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിട്ട് സെഷൻസ് കോടതിയെ സമീപിച്ചത്. ഈ നിയമപരമായ അഭ്യർത്ഥനയെ സാധൂകരിക്കുന്നതിനായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഹർജിയിൽ മുന്നോട്ട് വയ്ക്കുന്നത് ശക്തമായ പ്രതിരോധ വാദങ്ങളാണ്. പോലീസിന്റെ ആരോപണങ്ങൾക്കുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഔദ്യോഗിക പ്രതികരണമായാണ് ഈ ജാമ്യാപേക്ഷയെ കാണാനാവുക. കുറ്റം നിഷേധിക്കുക, വ്യക്തിപരമായ ബന്ധമാണെന്ന് സ്ഥാപിക്കുക, രാഷ്ട്രീയ ഗൂഢാലോചന ആരോപിക്കുക എന്നീ മൂന്ന് പ്രധാന വാദങ്ങളിലാണ് അദ്ദേഹത്തിന്റെ പ്രതിരോധം കേന്ദ്രീകരിച്ചിരിക്കുന്നത്. തനിക്കെതിരെ കേസ് രാഷ്ട്രീയ പ്രേരിതവും കെട്ടിച്ചമച്ചതുമാണെന്നും ഇതിന് പിന്നിൽ C P M B J P കൂട്ടുകെട്ടുണ്ട് എന്നുള്ളതുമാണ് ആരോപണങ്ങൾ. വ്യക്തിപരമായ ബന്ധം പരാതിക്കാരിയുമായി ഉണ്ടായിരുന്നത് ഉഭയസമ്മതപ്രകാരമുള്ള ബന്ധമാണ്. അവർ തന്റെ അടുത്ത സുഹൃത്തു മാത്രമാണെന്നും പറയുന്നു. ബലാത്സംഗം, ഗർഭിണിയാക്കി, നിർബന്ധിത ഗർഭഛിദ്രം നടത്തി തുടങ്ങിയ എല്ലാ ആരോപണങ്ങളും അടിസ്ഥാനരഹിതമാണെന്നും പരാതിയിൽ പറയുന്ന തരത്തിലുള്ള ഒരു സംഭവവും നടന്നിട്ടില്ലെന്നും അദ്ദേഹം വാദിക്കുന്നു. യുവതി നൽകിയ പരാതി അസ്വാഭാവികമായ വേഗത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ക്രൈംബ്രാഞ്ചിന് കൈമാറി. കൂടാതെ പ്രോസിക്യൂഷൻ അതിജീവിതയെ നിർബന്ധിച്ചാണ് മൊഴിയെടുത്തതെന്നും ഹർജിയിൽ ആരോപിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഗൂഢാലോചനയും സൗഹൃദവും ഉയർത്തി പ്രതിരോധം തീർക്കുമ്പോൾ പോലീസ് ചുമത്തിയിരിക്കുന്നത് ജീവപര്യന്തം വരെ ശിക്ഷ ലഭിക്കാവുന്ന അതീവ ഗുരുതരമായ വകുപ്പുകളാണ്. ഭാരതീയ ന്യായ സംഹിത പ്രകാരം പോലീസ് ചുമത്തിയ വകുപ്പുകളാണ് ഈ കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. ജാമ്യമില്ലാത്തതും കടുത്ത ശിക്ഷ ലഭിക്കാവുന്നതുമായ കുറ്റങ്ങളാണ് എഫ്ഐആറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എഫ്ഐആറിന്റെ ഏറ്റവും ഗൗരവമേറിയതും ജീവപര്യന്തം തടവ് ശിക്ഷ വരെ ലഭിക്കാനാവുന്ന മൂന്ന് കുറ്റങ്ങൾ ഇവയാണ്. അതായത് വകുപ്പ് അറുപത്തിനാല് രണ്ട് പ്രകാരം എം എൽ എ എന്ന അധികാരസ്ഥാനം ദുരുപയോഗം ചെയ്ത് ബലാത്സംഗം ചെയ്തു. വകുപ്പ് അറുപത്തിനാല് രണ്ട് എച്ച് പ്രകാരം ഗർഭിണിയാകുമെന്ന് അറിഞ്ഞുകൊണ്ടുള്ള ബലാത്സംഗം ചെയ്തു. വകുപ്പ് അറുപത്തിനാല് രണ്ട് ആവർത്തിച്ചുള്ള ബലാത്സംഗം. ഈ മൂന്ന് കുറ്റങ്ങളും ജാമ്യമില്ലാത്തവയാണെന്ന് മാത്രമല്ല, ജീവപര്യന്തം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്നതുമാണ്. ഇതിനു പുറമെ നിർബന്ധിത ഗർഭഛിദ്രം നടത്തിയതിന് ബി എൻ എസ് എൺപത്തി ഒമ്പതാം വകുപ്പും ചുമത്തിയിട്ടുണ്ട്. എന്നാൽ മറ്റു കുറ്റങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ വകുപ്പ് പ്രകാരമുള്ള കുറ്റം ജാമ്യം ലഭിക്കാവുന്ന ഒന്നാണ്. ഇത്രയും ഗൗരവമേറിയ കുറ്റങ്ങൾ ചുമത്തപ്പെട്ട സാഹചര്യത്തിൽ അന്വേഷണ സംഘത്തിന്റെ തുടർ നീക്കങ്ങൾ നിർണായകമാണ്.